ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ കാർലിങ്കിലാണുള്ളത്. കാർലിങ്കിലെ 2 ലക്ഷം രൂപ ബഡ്ജറ്റിനകത്തുള്ള കുറച്ചധികം വാഹനങ്ങളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റോക്ക് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയാം, ഞങ്ങളുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ ചാക്ക ബൈപ്പാസിലാണ്, എയർപോർട്ടിലോട്ട് പോകുന്ന വഴിയിലാണ്. ലുലുമാളിനും മാൾ ഓഫ് ട്രാവൻകൂറിനും ഇടയ്ക്കായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം 2008 മോഡൽ ഓൾട്ടോയാണ്. ഓൾട്ടോ LXI ആണ് വരുന്നത്. AC power steering വരുന്ന വാഹനമാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. 70,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. നാല് ടയറും കണ്ടീഷനാണ്. ഇപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. 5 വർഷത്തെ പുതിയ പേപ്പറുണ്ട്. നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. നമ്മൾ ഈ വണ്ടിയുടെ കാണുമ്പോൾ തന്നെ അറിയാം, ഈ വണ്ടി ഫുള്ള് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഫുൾ പെയിൻ്റ് ഒക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അതിന് Trivandrum രജിസ്ട്രേഷനിലാണ് വരുന്നത്. ഈ വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 1,25,000 രൂപയാണ്. അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. നല്ല ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ നിങ്ങൾ ജസ്റ്റ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവും. സീറ്റൊക്കെ നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത് ഓൾട്ടോയുടെ തന്നെ സെയിം സെഗ്മെൻറ്റിൽ 2011-ലെ മോഡൽ വാഹനമാണ്. 2011 മോഡൽ ഓൾട്ടോ, അതും LXI വരുന്ന വാഹനമാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 54,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിക്കുന്നത്. നാല് പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനും അഡീഷണൽ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കണ്ടീഷനുള്ളൊരു വണ്ടിയാണ്. ഗോൾഡൻ കളറിൽ വരുന്നത്. ഈ വാഹനത്തിന് നമുക്ക് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 1,70,000 രൂപയാണ്. നമുക്ക് ഇതിനകത്തൊരു 1 ലക്ഷം രൂപ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. ഇൻറ്റീരിയറിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. നല്ല ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്റ്റീരിയോ ഉണ്ട്. AC power steering എല്ലാം വർക്കിങ്ങും ആണ്. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന വാഹനം 2012 മോഡലാണ്. 2012 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനം. 55,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും സെയിം LXI variant തന്നെയാണ് വരുന്നത്. AC power steering വരുന്ന വാഹനമാണ്. അത്യാവശ്യം നീറ്റായിട്ടുള്ള കണ്ടീഷനാണ്. ടയറെല്ലാം നീറ്റാണ്. സൈഡിൽ ചെറിയ ഗ്രാഫിക്സ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം അതൊരു ലുക്കുള്ളൊരു വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 1,90,000 രൂപയാണ്. ഈ വാഹനത്തിന് നമുക്ക് മാക്സിമം ഫൈനാൻസ് അറേഞ്ച് കൊടുക്കാം. ഒരു ഒന്നര റേഞ്ചിനകത്ത് ഫൈനാൻസ് അറേഞ്ച് കൊടുക്കാൻ പറ്റും. ഇനി അടുത്ത ലാസ്റ്റായിട്ട് പരിചയപ്പെടാനുള്ളത് സാൻഡ്രോ ആണ്. സാൻഡ്രോ വാഹനം എന്ന് പറയുമ്പോൾ 2011 മോഡലാണ്. 2011 മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റെഡ്, നല്ല ബ്രൈറ്റ് റെഡ് കളറിൽ ഇപ്പോൾ ഉണ്ട്. നല്ല നീറ്റായിട്ടുള്ള വാഹനമാണ്. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പിലുള്ളതാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വാഹനം. ഇതിനകത്തും നല്ല റെഡും ബ്ലാക്കും വരുന്ന ലെതർ സീറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. AC power steering, two door power window വരുന്ന ഒരു മോഡലാണ് ഈ വാഹനം.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വാഹനം തന്നെയാണ്. ബാക്ക് ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനം. ബഡ്ജറ്റ് റേഞ്ചിലുള്ള അടുത്ത വാഹനം എന്ന് പറഞ്ഞാൽ വാഗനാറാണ്. വാഗനാർ 2006 മോഡലാണ്. നീറ്റായിട്ടുള്ള വാഹനമാണ്. റീടെസ്റ്റ് കഴിഞ്ഞു. 27 വരെ പേപ്പറെല്ലാം വരുന്ന ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ടയറെല്ലാം കണ്ടീഷനാണ്. ഇത് AC power steering വരുന്ന LXI എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്. ഈ വാഹനം നിലവിൽ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില 1,50,000 രൂപയാണ്. അടുത്ത സെയിം കാറ്റഗറി തന്നെ അടുത്ത് വരുന്നതാണ് വാഗനാറിൻ്റെ തന്നെ 2008 മോഡലാണ്, LXI വണ്ടി. ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 69,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം റൺ ചെയ്തിരിക്കുന്നത്. ടയറൊക്കെ പുതിയത്, ഫ്രണ്ട് പുതിയ ടയറാണ്. അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടി. ഇപ്പോൾ റീടെസ്റ്റ് ചെയ്തതേ ഉള്ളൂ. 5 വർഷത്തെ പുതിയ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്. KL 01 രജിസ്ട്രേഷനിൽ തന്നെയാണ് ഈ വാഹനം വരുന്നത്. അപ്പോൾ ഈ വാഹനം നമുക്ക് ഫൈനൽ 1,70,000 രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ അടുത്ത അതേ ഒരു സെഗ്മെന്റിൽ വരുന്നതാണ് ഒരു ഇയോൺ വരുന്നുണ്ട്. 2011 മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞ ഇയോണാണ് വരുന്നത്. 2011 മോഡലാണ്. വെറൈറ്റി കളറുള്ള ഒരു വാഹനം, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. 59,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 2011 ഡിസംബറിലാണ് വരുന്നത്. ഇത് നമുക്കൊരു ഫൈനൽ 1,75,000 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ കഴിയും. അടുത്തൊരു നാനോ ഉണ്ട്. നാനോ ട്വിസ്റ്റ് എന്ന് പറയുന്ന വേരിയൻ്റാണ്. ട്വിസ്റ്റിൽ വരുമ്പോൾ AC power steering, power window എല്ലാം വരുന്ന മോഡലാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വാഹനം. സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ സൈഡിൽ ഗ്രാഫിക്സ് ഒക്കെ വരുന്ന അത്യാവശ്യം നല്ല നീറ്റായിട്ടൊരു വാഹനം. ഇത് നിലവിൽ ഓടിയിരിക്കുന്നത് 51,000 കിലോമീറ്ററാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, 2015 മോഡലാണ്. ഇത് നമുക്കൊരു 1,20,000 രൂപ ബഡ്ജറ്റിന് ഈ വാഹനം കൊടുക്കാൻ കഴിയും. അടുത്തത് 2013 മോഡല് ഫിയറ്റിന്റെ പുന്തോയാണ്. പുന്തോ 86,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനം. ഡീസലാണ്. ആക്റ്റീവ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. AC power steering, power window എല്ലാം വരുന്നത്. നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഈ വാഹനം നമുക്കൊരു 2 ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കണ്ടീഷനും ഉള്ള ഒരു വാഹനമാണിത്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2013 മോഡല് സ്പാർക്കാണ്. സ്പാർക്കിന്റെ LS എന്ന് പറയുന്ന വേരിയന്റ് ആണ്. AC power steering, 2 door power window വരുന്ന അത്യാവശ്യം നീറ്റായിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം, സോറി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 60,000 കിലോമീറ്റർ ആണ്. ഈ വാഹനത്തിന് നമുക്ക് 1,25,000 രൂപ കൊടുക്കാം. 2013 മോഡലാണ്. 1,25,000 ബഡ്ജറ്റ് കൊടുക്കാം. നമ്മൾ പരിചയപ്പെടുന്നത് 2012 മോഡല് ബീറ്റിന്റെ ഡീസലാണ്. LTZ എന്ന് പറയുന്ന വേരിയന്റ് ആണ്. ഫുൾ ഓപ്ഷൻ ആണ്. അതായത് അലോയ് വീല്, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഇത് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. 70,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. വേറെ പെയിന്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല. നല്ല നീറ്റായിട്ടുള്ള വാഹനമാണ്. ഇത് നമുക്കൊരു 1,55,000 രൂപ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. പിന്നെ അടുത്ത് നമ്മളിലുള്ള വേറൊന്നാണ് ഫോർഡ് ഫിഗോ ആണ്. ഇത് 2011 മോഡൽ, 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനം.
എഴുപത്, സോറി, 80 അല്ല, 72,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനം, ഡീസലാണ്. നമുക്കിതൊരു ഫൈനൽ 1,40,000 രൂപ ബഡ്ജറ്റിന് കൊടുക്കാം. അത്യാവശ്യം നീറ്റ് ഡീസൻ്റ് ആയിട്ടുള്ള പ്രൈസാണ് 1,40,000 രൂപ. 2011 മോഡൽ, ZXI ആണ് വേരിയൻറ്റ് വരുന്നത്. അടുത്ത നമ്മളിലുള്ള ഒരു ടാറ്റ ഇൻഡിക്കയാണ്. ഇൻഡിക്ക 2011 മോഡൽ, ഡീസലാണ്. ഒരു വെറൈറ്റി കളറാണ്, ഒരു ഗ്രീൻ കളറിന്റെ വരുന്ന വണ്ടി. ഇത് ഡീസൽ, AC power steering വരുന്നതാണ്. ഈ വാഹനം നമുക്ക് ഫൈനലി 1 ലക്ഷം രൂപ ബഡ്ജറ്റിനകത്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഇനി നമ്മൾ രണ്ട് വാഹനങ്ങൾ കൂടെ ഉണ്ട്. അത് ഒന്ന് സ്പാർക്കാണ്. സ്പാർക്ക് 2010 മോഡലാണ്. കിലോമീറ്റർ 30,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. AC power steering, power window വരുന്ന മോഡൽ. അതുപോലെ തന്നെ സാൻഡ്രോയും ഉണ്ട്. സാൻഡ്രോ വന്നിട്ട് 2008 മോഡലാണ്. ഇപ്പോൾ ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടിയാണ്. 28 വരെ പുതിയ പേപ്പറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ലാസ്റ്റ് വണ്ടി. അപ്പോൾ ഇത് നമ്മൾ സാൻഡ്രോ നമുക്ക് 1 ലക്ഷം രൂപ ബഡ്ജറ്റിലും അതുപോലെ തന്നെ, സോറി, സ്പാർക്ക് 1 ലക്ഷം രൂപ ബഡ്ജറ്റിലും സാൻഡ്രോ 1,25,000 ബഡ്ജറ്റിലും നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നമ്മുടെ കയ്യിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ, ബഡ്ജറ്റ് റേഞ്ചിൽ കാർലിങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങൾ. നമ്മുടെ ട്രസ്റ്റ് ചോയ്സിൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ വാഹനങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് കാണാം. Good bye.